എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു വലിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ വരുന്നത് ലില്ലിയുടെ പ്ലാന്റാണ്. പ്ലാന്റ് ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയും ലാർജ് പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ്. 5 പ്ലാന്റ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഇത് ലില്ലിയുടെ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഫ്രീ ആയിട്ടും കുറച്ച് പ്ലാന്റുകൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ വരുന്നുണ്ട്. നിങ്ങൾ WhatsApp ചെയ്യുന്ന നമ്പർ ഇത് സ്ക്രീനിലുണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങിന് 25 രൂപയും റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയുമാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങിന് 25 രൂപയാണ്, റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത പ്ലാന്റ് ഇത് ഹാങ്ങിങ് ആണ്. കട്ടിങ്ങിന് 3 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. 1 രൂപ മുതലാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെ കട്ടിങ് ഫ്രീ ആയിട്ട് തരും. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ്. യെല്ലോയുടെ മിനിയേച്ചർ പ്ലാന്റാണ് കേട്ടോ. ഇത് 5 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പേരെനിക്കറിയില്ല കേട്ടോ. ഇത് 5 രൂപ. ഇത് സെയിം പ്ലാന്റ് തന്നെയല്ലേ? ആ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് ഇതിൻ്റെ കട്ടിങ് ഫ്രീ ആണ് കേട്ടോ. നമുക്ക് അടുത്ത പ്ലാന്റ് ഉണ്ട്. കുറച്ചധികം പ്ലാന്റുകൾ ഫ്രീ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഫ്രീ എന്ന് തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. 20 രൂപയാണ് ഇതിൻ്റെ വൺ ഷോട്ടിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് ഫ്രീ ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഞാൻ ആദ്യം ഓർത്ത് ഫ്രീ എല്ലാം കൂടെ അവസാനം കാണിച്ചത്. അപ്പോൾ ഞാനോർത്ത് ഞാൻ സെലക്ട് ചെയ്തും സെലക്ട് ചെയ്യാത്ത ഫ്രീ ആയിട്ടുള്ള പ്ലാന്റും എനിക്ക് ഇൻഷോട്ടിലേക്ക് സെലക്ട് ചെയ്യുമ്പോൾ മാറിപ്പോകും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ചേച്ചി തന്ന ഓർഡറിൽ തന്നെയാണ് കേട്ടോ നമ്മൾ വീഡിയോ ഇട്ടേക്കുന്നത്. ഇത് കട്ടിങ് 5 ആണ്. അതിന് മുമ്പ് കാണിച്ചത് 10 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. ഇത് ഫ്രീ ആയിട്ട് ഉള്ള പ്ലാന്റാണ്. ഇത് കട്ടിങ് 3 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ഇത്ര രൂപയ്ക്ക് മിനിമം എടുക്കണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കട്ടിങ് 5 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫ്രീ ആണ് കേട്ടോ. നമ്മൾ തന്നെ പല വീഡിയോയിൽ 5 രൂപയ്ക്കും 10 രൂപയ്ക്കൊക്കെ സെയിൽ വെച്ചിട്ടുള്ള പ്ലാന്റുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിൽ ഫ്രീ ആയിട്ടാണ് നമുക്ക് ചേച്ചി തന്നിരിക്കുന്നത്. അപ്പം വാങ്ങാൻ കഴിയാത്തവർക്കൊക്കെ ഒരു സുവർണ അവസരം തന്നെയാണ് കേട്ടോ. ഇത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. റേറ്റ് ഇട്ട് തന്നേക്കുന്ന പ്ലാന്റുകൾക്കൊന്നും അധിക ഹൈ റേറ്റ് അങ്ങനെ പറയാനൊന്നുമില്ല കേട്ടോ. എങ്കിലും ഫ്രീ ആയിട്ട് ഒരു പ്ലാന്റെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ കാണിക്കുന്നത് വലിയൊരു മനസ്സ് തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ കയ്യിൽ അധികമായിട്ട് ഉണ്ട് എങ്കിലും അത് ഫ്രീ ആയിട്ടിപ്പം കൊടുക്കാൻ എല്ലാവർക്കും മനസ്സ് വരുന്നില്ല. അത് 10 രൂപയ്ക്ക് ഇട്ടാലും അല്ലെങ്കിൽ 5 രൂപയ്ക്ക് അല്ലെങ്കിൽ 1 രൂപയ്ക്കെങ്കിലും അത് സെയിലായിട്ടിടാം. ഇത് ചേച്ചി അങ്ങനെയല്ല കേട്ടോ, ഫ്രീ ആയിട്ടുള്ളത് ഉള്ളതുപോലെ തന്നെ എല്ലാവർക്കും വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെല്ലാം കട്ടിങ് 3 രൂപയാണ് കേട്ടോ. റൂട്ടഡിന് 5 രൂപയും. എല്ലാത്തിൻ്റെ റേറ്റ് എഴുതി കാണിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ എടുത്തെടുത്ത് പറയാത്തത്. ഇതൊക്കെ ഒരു കുഞ്ഞു കട്ടിങ് കിട്ടിയാൽ മതി നമുക്ക് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വീട്ടിലൊരു പ്ലാന്റും ഇല്ല എന്നുള്ളവർക്ക് ഈ ഒരു സെയില് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു സെയിൽ തന്നെയാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് വിലക്കുറവിലാണ് വന്നേക്കുന്നത്. നമുക്കിപ്പോൾ മിനിമം 5 രൂപയുടെ കട്ടിങ് മാത്രം വാങ്ങിയാലും നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ പ്ലാന്റുകളും ആയി എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ഇത് റൂട്ടഡ് പ്ലാന്റ് 20 രൂപ, അല്ലാതെ കട്ടിങ് ഫ്രീ ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് 5 രൂപയാണ് വരുന്നത്. ഇനിതാ നമ്മുടെ അഗ്ലോണിമയുടെ പ്ലാന്റ് കട്ടിങ് 15 രൂപ, റൂട്ടഡ് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ, കളർ അറിയില്ല, 20 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. ലില്ലിയുടെ പ്ലാന്റ് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് കട്ടിങ് സിങ്കോണിയ ഫ്രീ ആണ് കേട്ടോ, ഫ്രീ അല്ല, 15 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. ഇത് പിങ്ക് ലില്ലിയാണ്, ചെറിയ ഫ്ലവർ ഉണ്ടാകുന്ന സാധാ പ്ലാന്റ് ഫ്രീ ആണ് കേട്ടോ. ഇത് കട്ടിങ് 5 രൂപ, റൂട്ടഡ് പ്ലാന്റ് 10 രൂപയാണ് റേറ്റ്. ഇതിൻ്റെ കട്ടിങ് ഫ്രീ ആണ്. നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാ നോക്കാം അല്ലേ. ഇതും ഫ്രീ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇനി ഇതാ അടുത്ത പ്ലാന്റ്, ഇത് കട്ടിങ് 5 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കാക്കപ്പൂവുണ്ട്, അത് ഫ്രീ ആയിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അടുത്തതാ ഈ ഒരു പ്ലാന്റ്, ഇതും ഫ്രീ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇതും ഫ്രീ ആണ് കേട്ടോ. നമ്മുടെ ക്രീപ്പിംഗ് ചാർലി, അതിൻ്റെ കട്ടിങ്ങും ഫ്രീ ആണ്. ഇതിൻ്റെ കട്ടിങ്ങും ഫ്രീ ആണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇത് 5 കട്ടിങ്ങിന് 5 രൂപയാണ് റേറ്റ്. ഒരു കട്ടിങ്ങിന് 1 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. ഇത് 10 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത നമ്മുടെ ഈ ഒരു പ്ലാന്റ് 5 കട്ടിങ്ങിന് 3 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് 3 കട്ടിങ്ങിന് 3 രൂപയാണ് റേറ്റ്. പലതിനും 1 രൂപയിൽ താഴെ വരെയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇത് 10 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. ചില പ്ലാന്റുകളൊക്കെ റിപ്പീറ്റ് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തൊക്കെ എവിടെയൊക്കെ വന്നപ്പോൾ മാറിപ്പോയതാണോ എങ്ങനെയാ എന്നറിയില്ല. 10 മിനിറ്റ് അടുത്തുള്ള വീഡിയോ ഫുൾ പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ. ഓരോ പ്ലാന്റും 5 സെക്കൻഡ് 6 സെക്കൻഡൊക്കെ മാത്രമാണ് ദ സ്ക്രീനിൽ വന്നിരിക്കുന്നത്. ഇത് വൈറ്റ് ഫ്ലവറിൻ്റെ ആണ്. കട്ടിങ് 5 രൂപയും റൂട്ടഡ് 10 രൂപയും. ഇതിൻ്റെ മദർ പ്ലാന്റാണ് 70 രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇത് 50 രൂപയാണ് കേട്ടോ കലാത്തയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. കലാത്തിയ അടുത്ത വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് 5 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരുപാട് പ്ലാന്റ് ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ പല പ്ലാന്റിൻ്റെയും പേരുകൾ എഴുതാതെ പോകുന്നത്. കാരണം ഇത്രയും പ്ലാന്റുകളുടെ പേരൊക്കെ ഫുള്ള് റേറ്റും എല്ലാം ടൈപ്പ് ചെയ്ത് വരിക എന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചിലതിൻ്റെയൊക്കെ പേരുകൾ മാത്രമാണ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. ചില പ്ലാന്റുകളുടെയൊന്നും പേരുകൾ ആഡ് ചെയ്തിട്ടില്ല. ഇനി പേര് എഴുതിയില്ല എന്നുള്ള കമൻറ്റുകൾ ദൈവത്തെ ഈ വീഡിയോയുടെ താഴെ വരില്ല കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ പൊതുവേ ഇതിൻ്റെ എല്ലാത്തിൻ്റെയൊക്കെ പേരുകൾ എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പിന്നെയും നമ്മൾ പല പ്ലാന്റുകളുടെയും പേരുകൾ എഴുതാത്തത്.
വളരെ കുറച്ച് പേർക്കൊക്കെ മാത്രമാണ് പ്ലാന്റുകളുടെ പേര് അറിയാതെ വരുന്നതും. അതുകൊണ്ടൊക്കെ തന്നെയാണ് പിന്നെയും അങ്ങനെ എഴുതാതെ വരുന്നത് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ എഴുതിയാണ് തരുന്നതെങ്കിൽ ഞാൻ അങ്ങനെ തന്നെയാണ് വീഡിയോ ചെയ്യാറ്. എഴുതാതെ തരുന്നതെങ്കിൽ ഞാനും എഴുതാറില്ല കേട്ടോ. കാരണം അതിനുള്ള സമയം എനിക്ക് കിട്ടാറില്ല. അത് തന്നെയാണ് അതിൻ്റെ മെയിൻ കാര്യവും വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് ഇട്ട് തരാനും പറയുന്നത്. അഡീനിയത്തിൻ്റെ കളർ അറിയില്ല കേട്ടോ. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കട്ടിങ് 3 രൂപയും റൂട്ടഡ് പ്ലാന്റ് 20 രൂപയാണ് റേറ്റ്. ഇതാണ് കേട്ടോ നമ്മുടെ ലില്ലിയുടെ പ്ലാന്റ് കാണിച്ചത്. ഇതാണ് പ്ലാന്റ് സൈസ് 80 രൂപയാണ്. കട്ടിങ്ങും റൂട്ടഡ് ആയിട്ടുണ്ട് 5 രൂപയാണ് റേറ്റ് വരുന്നത്. 70 രൂപയാണ് കേട്ടോ നമ്മുടെ ഗ്രീൻ സിസിയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി കുറച്ച് ഫേണിൻ്റെ ഉണ്ട്. 15 രൂപയാണ് ഈ ഒരു വെറൈറ്റിയുടെ. എല്ലാ വെറൈറ്റിയുടെയും ഉണ്ട് കേട്ടോ. ഇത് 20 രൂപയാണ്. ഒരുപാട് ചെടിയുടെ കളക്ഷൻ ഉള്ള ഒരാൾ തന്നെയാണ് കേട്ടോ. ഇത്രയും പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ട് വരുമ്പോൾ തന്നെ മനസ്സിലായല്ലോ ഒരുപാട് പ്ലാന്റ് കളക്ഷൻ ഉണ്ട് എന്ന്. എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റുകൾ നമ്മൾ ഒരു ദിവസമൊക്കെ തന്നെ നോക്കാതെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ പിറ്റേ ദിവസം നമുക്ക് ഇരട്ടി പണി പോലെ തന്നെയാണ് കേട്ടോ ചില പ്ലാന്റുകളൊക്കെ വരിക. ഇത്രയും പ്ലാന്റുകൾ നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് വന്ന ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. ഇതിലേറെ പ്ലാന്റുകൾ സംരക്ഷിച്ചു പോരുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം, നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മുടെ ഇതിങ്ങനെ കണ്ടതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് ഉള്ളൂ. എല്ലാം എനിക്ക് നല്ല സൂപ്പറായിട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞാണ്. കട്ടിങ് 3 രൂപയാണ്. ഇതും കട്ടിങ് 3 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കട്ടിങ് 5 രൂപ, റൂട്ടഡ് 10 രൂപ. നമ്മുടെ വെരിഗേറ്റഡ് ലക്കി ബാമ്പുവിൻ്റെ ഇതിൻ്റെ കട്ടിങ് ഫ്രീ ആണ്. റൂട്ടഡ് പ്ലാന്റ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ് 3 രൂപയാണ്. ഓൾറെഡി ഞാൻ കാണിച്ചായിരുന്നു എന്ന് തോന്നുന്നു. ഇത് കട്ടിങ് 3 രൂപ, റൂട്ടഡ് പ്ലാന്റ് 5 രൂപയാണ്. അടുത്തത് 30 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ജറബറ 50 രൂപയാണ് കേട്ടോ. പൂ വരുന്ന റെഡ് കളറാണ് പൂവ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഫ്രീ ആയിട്ടുള്ള പ്ലാന്റാണ് വന്നേക്കുന്നത്. ഇത് 5 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. എൻ്റെ ഫോൺ ഹാങ്ങായിട്ട് പ്ലാന്റിൻ്റെ ഓരോന്നിൻ്റെ റേറ്റിൻ്റെ ഒപ്പമല്ല കേട്ടോ വരുന്നത്, വോയിസ് വരുന്നത് തോന്നുന്നു. മെമ്മറി ഫുള്ളാന്ന് രണ്ടോ തവണ എഴുതി കാണിക്കുന്നു. അപ്പം അതുകൊണ്ട് വോയിസിൻ്റെ ഒപ്പമല്ല ഇപ്പോൾ പ്ലാന്റ് വരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. 70 രൂപ. ഇത് ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓൾറെഡി വീഡിയോയിൽ കാണിച്ചെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ പല പ്ലാന്റുകളും റിപ്പീറ്റ് കയറി വന്നു എന്ന് തോന്നുന്നു, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇതുപോലെ സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.